സാറേ, ഈ കാണുന്നില്ലേ എൻ്റെ മുടി പോയതിൻ്റെ ബാക്കി പത്രമാണെന്ന് പറഞ്ഞിട്ട് ഒരു കെട്ട് മുടിയുമായിട്ട് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു മുടിയുടെ ഫോട്ടോയാണിത്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നത് പോലെയുള്ള ഫോട്ടോസാണ് തന്നെ ഇത് കാണും. ഇതൊരു Chronic telogen effluvium എന്ന് പറയുന്ന കണ്ടീഷനാണ്. ഒരു സ്ത്രീകളിൽ പൊതുവേ കാണാറുണ്ട്. അവർ കാരണത്തോടു കൂടിയോ കാരണമില്ലാതെയോ മുടി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഒരിക്കലും അവർ പേടിക്കേണ്ടത് മൊട്ടയാവില്ല. കാരണം അതിനനുസരിച്ച് തന്നെ ഈ പറയുന്ന രീതിയിൽ hair സൈക്കിളിൻ്റെ ഭാഗമായിട്ട് പുതിയ പുതിയ മുടി വന്നുകൊണ്ട് നിൽക്കും. പക്ഷേ നമ്മളൊരു സെൻറ്റിമീറ്ററാണ് ഒരു ഒരു മാസത്തിൽ മുടി വളരാൻ. അപ്പോൾ ഒരു ആറ് വർഷം വരെ വളരുന്ന മുടി ആ ഒരു ലെങ്ത്തിലേക്ക് പോകും. നിങ്ങൾ മുടി പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ അധികം ലെങ്ത്തിലേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ലെങ്ത്ത് കുറയുന്നതാണ്. പിന്നെ കുറച്ചൊരു ഫുൾനെസ് കുറച്ച് കുറയും. പിന്നെ ഹെയർ ലൈൻ ഏരിയയിൽ ഈ ഒരു ആണുങ്ങളിൽ പോകുന്ന രീതിയിൽ ഈ രണ്ട് സൈഡിൽ നിന്ന് പോകുന്ന പോലെ കാണാറുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ചിലർക്കൊരു കാരണം ഉണ്ടാവില്ല. അധിക പേരിലും കാരണം ഉണ്ടാവുന്നത് രക്തക്കുറവാണ്. രക്തക്കുറവെന്ന് പറഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസിയാണ്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പിന്നെ കോമൺ ആയിട്ട് എല്ലാവരിലും കാണും. തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർ ഇത് അതൊരു കാരണമാണ്. നമ്മൾ സാധാരണയായിട്ട് പേഷ്യൻസ് പറയൽ പ്രസവത്തിന് ശേഷം നമ്മൾ നാലാമത്തെ മാസം മുടി പോകുമെന്ന് പറയുന്നല്ലോ, അത് പിന്നെ പോയിട്ട് പിന്നെ ഇതുവരെ എന്തായിട്ടില്ല, ആ പോക്ക് നിന്നിട്ടില്ല എന്നുള്ളതാണ് പറയാറ്. സാധാരണ അയൺ ഡെഫിഷ്യൻസി അങ്ങനത്തെ ഒന്നും വിഷയമില്ലാത്തവരിൽ പ്രസവിച്ചിട്ട് നാല് മാസം കഴിഞ്ഞ് പിന്നെ ആ ഒരു പൊഴിച്ചിൽ കഴിഞ്ഞ് മൂന്നാല് മാസം ഇങ്ങനെ റിക്കവർ ആവാറുണ്ട്. സ്വതവേ ദുർബല പിന്നെയോ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ ഓൾറെഡി അയൺ ഡെഫിഷ്യൻസി ഉണ്ട്, ബോഡിയിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ട്, അവർക്ക് ഈ രീതിയിൽ എന്താണ് hair പോകാൻ തുടങ്ങി പിന്നെ അത് റിക്കവർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവരിൽ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് ഒരു റോള് അതിനുണ്ട്. അതുകൂടാതെ പുതിയ രീതിയിലുള്ള P R P, G F C ട്രീറ്റ്മെൻറ്റുകൾ, low level laser therapy, exosome therapy, അങ്ങനെ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇതിന് വന്നിട്ടുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസി കാരണമാണ് നിങ്ങളുടെ ഈ ഒരു മുടി കൊഴിച്ചിലാണെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ ഈ ഒരു അസുഖം റെഡിയാവുന്നതാണ്.